Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
അപകടത്തിൽ ജീവിത പങ്കാളിയെയും ഓട്ടോറിക്ഷയും നഷ്ടമായ ബാബുവിനെ ചേർത്ത് പിടിച്ച് പിഗ് ഫാർമേഴ്സ് അസോസിയേഷൻ. എരുമമുണ്ട താമസിക്കുന്ന ബാബുവിന് ജീവിതമാർഗത്തിനായി അസോസിയേഷൻ അംഗങ്ങൾ ചേർന്ന് ഓട്ടോറിക്ഷ വാങ്ങി നൽകി. ഭാര്യ ഷൈനിയുമായി വീട്ടിലേക്ക് പോകുമ്പോൾ എരുമമുണ്ട 200-ൽ വെച്ചാണ് ബാബുവിന്റെ ഓട്ടോറിക്ഷ ടൂറിസ്റ്റ് ബസ്സുമായി കൂട്ടിയിടിച്ച് അപകടം സംഭവിച്ചിരുന്നത്. അപകടത്തിൽ ഭാര്യ മരണപ്പെടുകയും ഓട്ടോറിക്ഷ പൂർണ്ണമായി തകരുകയും ചെയ്തിരുന്നു. തുടർന്നാണ് പിഗ് ഫാർമേഴ്സ് അസോസിയേഷൻ Malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എരുമമുണ്ടയിൽ താമസിക്കുന്ന ഫാം കർഷകൻ കൂടിയായ ബാബുവിന് ഓട്ടോറിക്ഷ വാങ്ങി നൽകാൻ തീരുമാനിച്ചത്. ബാബു ഫാം ആവശ്യത്തിനായി ഉപയോഗിച്ചിരുന്ന ഓട്ടോറിക്ഷ ഉപയോഗശൂന്യമായ സാഹചര്യത്തിൽ ബാബുവിന് തന്റെ ജീവിതം തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാനാണ് പുതിയ ഓട്ടോറിക്ഷ സമ്മാനിച്ചത്. PFA സംസ്ഥാന സെക്രട്ടറി ഷബിഷ പ്രകാശ് താക്കോൽദാനം നിർവഹിച്ചു. PFA സംസ്ഥാന കമ്മിറ്റി അംഗം വി ജെ സ്റ്റീഫൻ, ജില്ലാ president Soji Varghese, secretary James, treasurer Bijesh Marutha എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. East Live, Nilambur.